കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് കോഴിക്കോടും കണ്ണൂരിലുമായി വിവിധ ക്ഷേത്രങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം കേരളത്തിലെത്തിയ സുരേഷ് ഗോപി ആദ്യമെത്തിയത് കോഴിക്കോട്ടാണ്. ഇന്ന് രാവിലെ അദ്ദേഹം തളി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുകയാണ്. അതിനുശേഷം RRG ഭവനിൽ BJP നേതാക്കളുമായി കൂടിക്കാഴ്ചയുണ്ടാകും. തുടർന്ന് കണ്ണൂരിലേക്ക് പോകും. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, പ്രഭാതത്തിൽ തന്നെ ഈ ക്ഷേത്ര ദർശനം, അതുകൊണ്ട് നേരത്തെ എത്തിയിട്ടുണ്ടോ അദ്ദേഹം? കൂടുതൽ വിവരങ്ങൾ പറയും.
മന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യം എത്തുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ പരിപാടികൾ നടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ 6:30-ഓടുകൂടി, അതായത് അല്പസമയം മുമ്പാണ് കോഴിക്കോടെ തളി ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്താനായി എത്തുന്നത്. നേരത്തെയും അദ്ദേഹം സ്ഥിരമായി എത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് കോഴിക്കോട് തളി ക്ഷേത്രം എന്നത്. അതുകൊണ്ടാണ് ആദ്യ ദർശനം കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങാമെന്ന ധാരണയിൽ അദ്ദേഹം എത്തിയത്. അതനുസരിച്ച് അല്പം മുമ്പാണ് അദ്ദേഹം തളി ക്ഷേത്രത്തിൽ എത്തിയത്. ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയായിരുന്നു കോഴിക്കോട് എയർപോർട്ടിൽ അദ്ദേഹം എത്തിയത്. BJP പ്രവർത്തകർ ഉൾപ്പെടെ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് കോഴിക്കോട് എയർപോർട്ടിൽ ഒരുക്കിയിരുന്നത്. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ തങ്ങുകയായിരുന്നു. അടുത്തത് ഇവിടുത്തെ തളി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് പറയുന്നത് കോഴിക്കോട് BJP ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിലുള്ള സന്ദർശനമാണ്. അവിടെ നേതാക്കളുമായും പ്രവർത്തകരുമായും അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം മറ്റ് രണ്ട് സ്വകാര്യ പരിപാടികളിലും അദ്ദേഹം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അതിനുശേഷം രാവിലെ 9 മണിയോടുകൂടി കണ്ണൂരിലേക്ക് പുറപ്പെടും. കണ്ണൂരിൽ പ്രധാനമായും കൊട്ടിയൂർ ക്ഷേത്രം, മാടായിക്കാവ് ക്ഷേത്രം തുടങ്ങി രണ്ടിലധികം ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തുന്നുണ്ട്.
അധികം ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തുന്നുണ്ട്.
അതിനുശേഷമാകും
അതിനുശേഷമാകും EK നായനാരുടെ വീട്ടിൽ അദ്ദേഹം സന്ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ പയ്യാമ്പലം മാരാർജി കുടീരത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തും. ഇതോടെ കണ്ണൂരിലെ പരിപാടികൾ പൂർത്തിയാക്കി അദ്ദേഹം വീണ്ടും ഡൽഹിയിലേക്ക് മടങ്ങും. അങ്ങനെ രണ്ട് ജില്ലകളിലായാണ് ആദ്യ ദിവസത്തെ സന്ദർശനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. സ്മിത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി എത്തിയത്. ഇന്ന് രാവിലെ തളി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുകയാണ് സുരേഷ് ഗോപി. അതിനുശേഷം അദ്ദേഹം RRG ഭവനിലേക്ക് പോകും. BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. രാഹുൽ ഇപ്പോൾ തളി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നു അല്ലേ അദ്ദേഹം?
തീർച്ചയായിട്ടും സ്മിത, അല്പം സമയം മുമ്പാണ് അദ്ദേഹം കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ എത്തിയത്. ഇവിടെയും നിരവധി BJP പ്രവർത്തകരും BJPയുടെ നേതാക്കളും ചേർന്ന് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ തളി ക്ഷേത്രത്തിലെ ദർശനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം അദ്ദേഹം തളി ക്ഷേത്രത്തിൽ ചിലവഴിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമാകും BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിലേക്ക് അദ്ദേഹം പോവുക. അവിടെ പ്രവർത്തകരുമായും മുതിർന്ന BJP നേതാക്കളുമായും സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷം രണ്ട് സ്വകാര്യ സന്ദർശനങ്ങൾ കൂടിയുണ്ട്. അതോടുകൂടി കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗികമായ പരിപാടികൾ ഇന്നത്തെ പരിപാടികൾ പൂർത്തിയാക്കും. 9 മണിക്ക് റോഡ് മാർഗമാണ് അദ്ദേഹം കണ്ണൂർ ജില്ലയിലേക്ക് പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ പ്രധാനമായും കൊട്ടിയൂർ ക്ഷേത്രം, മാടായിക്കാവ് ക്ഷേത്രം തുടങ്ങി രണ്ട് ക്ഷേത്രങ്ങളിലാണ് സന്ദർശനം നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുശേഷമാകും പയ്യാമ്പലം ബീച്ചിൽ മാരാർജി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുക. പിന്നീട് EK നായനാരുടെ വീട്ടിലും അദ്ദേഹം പത്നിയുമായി സംസാരിക്കും.
കുറച്ച് സമയം അവിടെ ചിലവഴിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടെയാണ് ഇന്നത്തെ കണ്ണൂർ ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെയും ഔദ്യോഗികമായ പരിപാടികൾ പൂർത്തിയാക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമായിരിക്കും അദ്ദേഹം തിരിച്ച് ഡൽഹിയിലേക്ക് പോകും എന്ന വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിയോട് കൂടിയായിരുന്നു കോഴിക്കോട് എയർപോർട്ടിൽ അദ്ദേഹം എത്തിയത്. പ്രവർത്തകരും നേതാക്കളും അടക്കം കുറേയധികം ആളുകൾ അവിടെ സ്വീകരണം നൽകാനായി എത്തിയിരുന്നു. വലിയ ആഘോഷ പരിപാടിയോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപിയെ കോഴിക്കോട് ഇന്നലെ വരവേറ്റത്.
ശരി,
അതിനുശേഷം സ്വകാര്യ ഹോട്ടലിൽ തങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ 6:15 കൂടിയാണ്.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇന്നിപ്പോൾ രാവിലെ തളി ക്ഷേത്ര ദർശനത്തിന് എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇതിനുശേഷമാകും മറ്റ് സന്ദർശനങ്ങളും പരിപാടികളും. 9 മണിയോടെ അദ്ദേഹം കണ്ണൂർക്ക് പുറപ്പെടുകയും ചെയ്യും.